പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിനങ്ങളാണ്. എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. വളരെ പ്രത്യേകമാം വിധം നിങ്ങളുടെ അഞ്ച് കാര്യങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോവുകയാണ്. വിമോചനം ആവശ്യമുള്ള, ഡെലിവറൻസ് ആവശ്യമുള്ള അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടി ഈ അൾത്താരയിൽ, ഈ ദേവാലയത്തിൻ്റെ അത്ഭുത അൾത്താരയിൽ അച്ഛൻ ഓരോ മണിക്കൂറിലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഓരോ കുർബാനകൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കും. ഓരോ സ്തുതി ആരാധനകൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കും. പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത അൾത്താര നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങൾക്കും എന്നും അനുഗ്രഹമായിരിക്കും. നിങ്ങളെ ഒരിക്കലും വിട്ടുമാറില്ല എന്ന് കരുതുന്ന ആ ബന്ധനങ്ങൾ പോലും, തഴക്കദോഷങ്ങൾ പോലും, ജഡികാസക്തികൾ, തിന്മയുടെ കെട്ടുകൾ എല്ലാം വിട്ടുമാറും. ഏത് ചാപദോഷമാണെങ്കിലും അവയെല്ലാം വിട്ടുമാറും. ഏതെങ്കിലും പൂർവീകരുടെ പാപനിമിത്തം കടന്നു വരുന്ന ബന്ധനങ്ങളാണെങ്കിലും വിട്ടുമാറും. മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറും. അറിയാതെയോ അറിഞ്ഞോ കടന്നു വന്നിട്ടുള്ള സാമ്പത്തിക മേഖലയിലെ കുരുക്കുകൾ, സ്ഥലക്കച്ചവടത്തിന് മേലുള്ള ബന്ധനങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറും. നമ്മുടെ മക്കളുടെ ദാമ്പത്യ ജീവിതത്തിലെ ബന്ധനങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറും. അവരുടെ സംശയങ്ങൾ, അവരുടെ കലഹങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അവരുടെ ജോലി തടസ്സങ്ങൾ, അവരുടെ തൊഴിൽ തടസ്സങ്ങൾ, അവരുടെ വിസ തടസ്സങ്ങൾ, പരീക്ഷയുടെ മേലുള്ള കെട്ടുകൾ, ബന്ധനങ്ങൾ, അവയെല്ലാം നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, അവയെല്ലാം വിട്ടുമാറും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിലെ ആദ്യകാല കരിസ്മാറ്റിക്, ഏറ്റവും വലിയൊരു കരിസ്മാറ്റിക് പ്രീച്ചറായി ലോകം അറിഞ്ഞത് നമ്മുടെ നായ്ക്കാമ്പറമ്പിലച്ഛനെ. ഞാനൊരിക്കലും മുരിങ്ങൂറിൽ അച്ഛന്മാരുടെ ധ്യാനം നമ്മുടെ കൊച്ചു മാത്യു അച്ഛൻ നടത്തുമ്പോൾ എന്നെ സാധാരണ വിളിക്കാറുണ്ടായി. അവിടെ ഇങ്ങനെ ഈ ബഹിഷ്കരണ പ്രാർത്ഥനകളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കൊച്ചു മാത്യു അച്ഛൻ ആവശ്യപ്പെടാറുണ്ടായി. അപ്പം അന്ന് രാവിലെ ഞാൻ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എഴുന്നേറ്റപ്പോൾ ഞാൻ യൂട്യൂബിൽ നമ്മുടെ നായ്ക്കാമ്പറമ്പിലച്ഛൻ്റെ ഒരു ടോക്ക് കേൾക്കുകയായിരുന്നു. നായ്ക്കാമ്പറമ്പിലച്ഛൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു യുവവൈദികനായിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് ശുശ്രൂഷകനാകാൻ പറ്റുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് ഒരു വചനപ്രഘോഷകനാകാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നിരാശപ്പെട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ദൈവവിളിയുടെ അർത്ഥം എന്താണ്? ഞാൻ എന്നെ എന്തിനാണ് നീ വിളിച്ചത്? എന്തിനാണ് നീ തിരഞ്ഞെടുത്തത്? അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വചനമെടുത്തപ്പോൾ അച്ഛന് കിട്ടിയ വചനം മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങളാണ്. ഇന്ന് ഞാൻ വായിക്കാൻ എടുത്തിരിക്കുന്നത് ആ തിരുവചനങ്ങൾ തന്നെയാണ്. ഞാൻ വായിക്കാൻ എടുത്തിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളാണ്. ഈ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട നായ്ക്കാമ്പറമ്പിലച്ഛൻ പറഞ്ഞു, ഇതിനു വേണ്ടിയാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കർത്താവ് സ്വർഗത്തിലേക്ക് കയറുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത പ്രേഷിത ദൗത്യമാണ്. ഇത് കേട്ടപ്പോഴ്, ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ വലിയ ആത്മവിശ്വാസം തനിക്ക് കിട്ടി, വലിയ ധൈര്യം തനിക്ക് കിട്ടി എന്ന് നായ്ക്കാമ്പറമ്പിലച്ഛൻ സാക്ഷ്യപ്പെടുത്തുക. താൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് ശക്തമായിട്ട് വചനം പറയാനാ. വചനം പറയുമ്പോൾ രോഗികൾ സുഖപ്പെടണം, പിശാച് ബാധിതർ മോചനം കൊടുക്കണം, ബന്ധിതർക്ക് ആശ്വാസം കൊടുക്കണം. അങ്ങനെ വലിയ ആത്മവിശ്വാസം ആ വലിയ പുരോഹിതന് കിട്ടുക. ആ പുരോഹിതൻ പറയുക, അത് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഭാഷാവരം കിട്ടുകയാണ്. ലംബി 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 എന്ന് ഒരു ഭാഷാവരം കിട്ടുക. ആ ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ഈ പള്ളിയിലും ഈ കുഞ്ഞു ധ്യാന കേന്ദ്രം തുടങ്ങിയത്. ഈ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു പുതിയ ഭാഷാവരം എനിക്കും കിട്ടുകയുണ്ടായി. റപ്പ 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 റപ്പ, നാവിനെ നിയന്ത്രിക്കാനാവാത്ത വിധം. നമ്മുടെ നായ്ക്കമ്പറമ്പിലച്ഛൻ പറഞ്ഞു, അച്ഛനാ ആ ഒരു ഭാഷാവരം കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മയിലുള്ളവർ പറഞ്ഞു, അച്ഛാ ഇത് രോഗികൾക്ക് വിടുതൽ കൊടുക്കും, ഇത് ബന്ധിത ബന്ധനത്തിൽ കഴിയുന്നവർക്ക് മോചനം കൊടുക്കും. നായ്ക്കാമ്പറമ്പിലച്ഛൻ പറയാ, അന്ന് നടന്ന ശുശ്രൂഷയില് ശരീരം മുഴുവൻ തളർന്ന ഒരു മുസ്ലിം യുവാവ് ചാടി എഴുന്നേറ്റ് തുള്ളിച്ചാടിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. പതിനായിരങ്ങളുടെ മുമ്പില് ദൈവത്തിനെ മഹത്വപ്പെടുത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വചനമാണ് ഞാൻ വായിക്കുന്നത്. നമ്മുടെ നായ്ക്കമ്പറമ്പിൽ അച്ഛനെ വലിയ കരിസ്മാറ്റിക്കുകാരനാക്കിയ, രോഗശാന്തി ശുശ്രൂഷ ചെയ്യുന്നവനാക്കിയ, വിടുതലിൽ ശുശ്രൂഷ ചെയ്യുന്നവനാക്കിയ ആ വചനമാണിന്ന് നമുക്ക് വേണ്ടി ഈ തിരുനാൾ ദിനത്തില് പരിശുദ്ധ അമ്മയുടെ ഈ ഈ അത്ഭുത ദിനങ്ങളില്, ഈ ഡെലിവറൻസിന്റെ ദിനങ്ങളിൽ, ഈ രോഗശാന്തിയുടെ ദിനങ്ങളിൽ കർത്താവ് നമുക്കായി നൽകിയിരിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും.
വചനം വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ, ഈ അനുദിന മോചന പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് കേൾക്കുന്നവര്, വിശ്വസിച്ചുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് അയക്കുന്നവരുടെ മേൽ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തി, സ്വർഗത്തിന്റെ ശക്തിയാൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. പുതിയ ഭാഷകൾ സംസാരിക്കും. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. പെന്തക്കോസ്താ ദിനത്തിൽ അപ്പോസ്തലന്മാര് ഭാഷാവരത്തിൽ സംസാരിച്ചതുപോലെ അത് വിവിധ ഭാഷകളുള്ളവരായിട്ടും വിവിധ കൾച്ചറുകളിൽ നിന്ന് വന്നിട്ടുള്ളവരായിട്ടും ആ അവരുടെ ഭാഷകൾ അവർക്കെല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ചില കുടുംബങ്ങളിൽ ഒരു ഭാഷ സംസാരിച്ചിട്ട് പോലും ഭിന്നതയുടെ ദുരാത്മാക്കള് അവിടെ വട്ടമിട്ട് പറക്കുക. അതിനൊരുത്തരം വേണം മക്കളെ, അതിനൊരുത്തരം വേണം. ഇതാ അവർ പുതിയ ഭാഷകൾ സംസാരിക്കും. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, ശത്രുക്കളെ കയ്യിലെടുക്കും, കൂടോത്രങ്ങളെ അഭിമുഖീകരിക്കും, ക്ഷുദ്രപ്രയോഗങ്ങളെ അഭിമുഖീകരിക്കും, പ്രകൃതി വിരുദ്ധ ശക്തികളെ അഭിമുഖീകരിക്കും. പക്ഷെ അതവരെ തൊടുകയില്ല മക്കളെ. സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായത് എന്ത് കുടിച്ചാലും. അപ്പൊ ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട. കൈവിഷദോഷത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ആകുലപ്പെടേണ്ട. അതെല്ലാം ഇന്ന് നിങ്ങളിൽ നിന്ന് വറ്റിപ്പോകാൻ പോകുക. കൈവിഷം നിങ്ങളുടെ ഉള്ളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാരകമായ ദോഷങ്ങൾ, കൈവിഷദോഷങ്ങളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇന്ന് ബഹിഷ്കരിക്കപ്പെടുക. അതൊന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല. രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കുമ്പോൾ അവർ സൗഖ്യം പ്രാപിക്കും. ഈ തിരുനാൾ ദിനങ്ങളിൽ വൈദികർ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അവർ പ്രാർത്ഥിക്കുക. അവർ ഇവിടെ വരുന്ന രോഗികളെല്ലാം സൗഖ്യം പ്രാപിക്കുക. ബന്ധനത്തിൽ കഴിയുന്നവർക്ക് വിടുതൽ കിട്ടുക. ഇവിടെ നിന്ന് തിരികെ പോകുന്നത് ആശ്വാസം ലഭിച്ചുകൊണ്ടാ, ആത്മസംതൃപ്തി ലഭിച്ചുകൊണ്ടാ. അതേ അനുഭവം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുമ്പോൾ അതേ അനുഭവം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ അനുഭവം, നിങ്ങളുടെ അഞ്ച് ബന്ധന വിടുതൽ ആവശ്യമുള്ള മേഖലകളിൽ ആ ബന്ധന വിടുതൽ നടക്കുക. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ച മക്കളെ, നമുക്കിപ്പോഴ് ഈ ബന്ധന വിടുതലിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, പൈശാചിക സാത്താൻ ശക്തികളെ, തിന്മ ശക്തികളെ നിങ്ങളെ കത്തിച്ച് ചാമ്പലാക്കി ഈ ദൈവമക്കളിൽ നിന്ന് ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ കൊടുക്കുന്നു. ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്യുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ദൈവകൃപ യേശുവിൻ്റെ തിരുരക്തമൊഴുക്കി ഈ മക്കൾക്ക് കൊടുക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പത്താമത്തെ തിരുവചനം, സാത്താനെ ദൂരെ പോ എന്ന് യേശു വചന ശക്തിയാൽ നരകസർപ്പമേ നിന്നോട് കൽപ്പിക്കുന്നു. കാൽവരിയിലെ കുരിശിൻ ചുവട്ടിലേക്ക് നീ പാലായനം ചെയ്യുക, നിത്യപാതാളത്തിലേക്ക് പാലായനം ചെയ്യാം. നിനക്ക് നീ മക്കളുടെ മേൽ ഒരധികാരവുമില്ല, ഒരവകാശവുമില്ല, ഒരാധിപത്യവുമില്ല. ഈ മക്കൾ യേശുവിൻ്റെതാണ്. ഈ മക്കൾ പരിശുദ്ധ അമ്മയുടേതാണ്. യേശുവിനെ നാഥനും രക്ഷകനും ഏക ദൈവവുമായി ഈ മക്കൾ ഏറ്റുപറയുകയാണ്. ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുക. ഈശോയെ, അങ്ങയുടെ സുവിശേഷത്തിന്റെ ജീവനുള്ള തിരുസാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ തിരിച്ചറിയാൻ ഈ മക്കൾക്ക് സാധിക്കട്ടെ. യേശുവേ, അങ്ങയുടെ തിരുരക്തക്കോട്ട, പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണ കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട ഈ മക്കൾക്ക്, ഇവരുടെ പ്രിയപ്പെട്ടവർക്ക്, ഇവരുടെ തൊഴിൽ മേഖലകൾക്ക്, ഇവരുടെ ജീവിതത്തിന്റെ വിവിധ സാഹചര്യങ്ങളിലേക്ക്, ഇവരുടെ ഇവരുടെ ഇന്ന് പ്രാർത്ഥിക്കുന്ന അഞ്ച് ബന്ധന വിടുതൽ ആവശ്യമുള്ള നിയോഗങ്ങളുടെ മേൽ കർത്താവിന്റെ അഗ്നി ഇറങ്ങട്ടെ. കർത്താവ് ഇവരെ പണിതുയർത്തണമേ, നിലനിർത്തണമേ. വ്യക്തികൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന തിന്മയുടെ എല്ലാ കൗശലങ്ങള്, പ്രലോഭനങ്ങള്, തിന്മയുടെ ആധിപത്യങ്ങള് ഇവരിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറട്ടെ. പരിശുദ്ധ അമ്മേ, ലൂർദ് മാതാവേ, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, നരകസർപ്പത്തിന്റെ തല തകർത്തവളെ, സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടക്കിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും ദുരാത്മാക്കളെയും പരിശുദ്ധ അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ തിരുനാൾ ദിനങ്ങളിൽ പാതിരാത്രി വരെ ഇവിടെ ദൈവജനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വളരെ പ്രത്യേകമാം വിധം ഈ പതിനേഴ് ദിവസങ്ങൾ നിങ്ങളുടെ അഞ്ച് കാര്യങ്ങൾ, ആ മേഖലയിലുള്ള അഞ്ച് കാര്യങ്ങളുടെ മേലുള്ള കെട്ടുകൾ അഴിയാൻ, തടസ്സങ്ങൾ മാറാൻ, ബന്ധനങ്ങൾ അഴിയാൻ അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വിമോചന ശുശ്രൂഷ പറ്റുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.